കൊറോണ വ്യാപനത്തെ ഒരു പരിധിയോളം തടയാൻ വാക്സിൻ നിർബന്ധമാക്കുകയാണ് Gulf രാഷ്ട്രങ്ങൾ. വാക്സിൻ സ്വീകരിക്കുന്നവർക്ക് ഇളവ് നൽകിക്കൊണ്ടാണ് ഇതിനായി ഏവരെയും പ്രോത്സാഹിപ്പിക്കുന്നത്. ഇപ്പോഴിതാ അത്തരത്തിലൊരു മുന്നറിയിപ്പാണ് Kuwait ഇൽ നിന്നും നൽകുന്നത്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Kuwait ഇൽ ഞായറാഴ്ച മുതൽ മോളുകളിൽ പ്രവേശിക്കണമെങ്കിൽ സിവിൽ ID ആപ്പിൽ പച്ചയോ മഞ്ഞയോ നിറത്തിൽ പ്രതിരോധ സ്റ്റാറ്റസ് തെളിഞ്ഞിരിക്കണം. ആരോഗ്യവകുപ്പിന്റെ ഇമ്മ്യൂൺ ആപ്പിൽ വാക്സിനേറ്റഡ് സ്റ്റാറ്റസ് ഉള്ളവർക്കും പ്രവേശനം അനുവദിക്കുന്നതാണ്. കോവിഡ് പ്രതിരോധ കുത്തിവയ്പ് എടുക്കാത്തവർക്ക് വലിയ മാളുകൾ, റെസ്റ്റോറന്റുകൾ, ഹെൽത്ത് ക്ലബ്ബുകൾ, സലൂണുകൾ എന്നിവിടങ്ങളിൽ പ്രവേശനം വിലക്കിയുള്ള മന്ത്രിസഭാ ഉത്തരവ് ഞായറാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരുന്നതാണ്. സിവിൽ IDയുടെ ഡിജിറ്റൽ പതിപ്പായ Kuwait മൊബൈൽ ID അല്ലെങ്കിൽ ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഇമ്മ്യൂൺ ആപ്പ് എന്നിവയുടെ സ്റ്റാറ്റസ് അടിസ്ഥാനമാക്കിയാകും ആളുകളെ മോളുകളിലും മറ്റും പ്രവേശിപ്പിക്കുക. വാക്സിൻ കോഴ്സ് പൂർത്തിയാക്കിയവരുടെ സ്റ്റാറ്റസ് പച്ച നിറത്തിലും 14 ദിവസത്തിനുള്ളിൽ ആദ്യ ഡോസ് സ്വീകരിച്ചവർക്കും കോവിഡ് മുക്തി നേടി 90 ദിവസം പിന്നിട്ടവർക്കും ഓറഞ്ച് നിറത്തിലുമാണ് ആപ്പുകളിൽ കാണിക്കുക. ഈ രണ്ട് വിഭാഗങ്ങളെ മാത്രമാകും മേൽപ്പറഞ്ഞ സ്ഥാപനങ്ങളിൽ പ്രവേശിപ്പിക്കുക. തീരെ വാക്സിൻ എടുത്തില്ല എന്നതിനെ സൂചിപ്പിക്കാൻ ചുവന്ന നിറമാണ് ആപ്പുകളിൽ കാണിക്കുക. ഇക്കൂട്ടർക്ക് പ്രവേശനം ഉണ്ടാകുന്നതല്ല. ആരോഗ്യ മന്ത്രാലയത്തിൽ നിന്ന് പ്രത്യേക ഇളവ് നേടിയവർ, 16 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ, സ്ഥാപന ഉടമകൾ എന്നിവർക്ക് നിബന്ധനകളോടെ പ്രവേശനം ഉണ്ടാകുമെന്നും അധികൃതർ അറിയിച്ചു. 6000 ചതുരശ്ര മീറ്ററിൽ അധികം വിസ്തൃതിയുള്ള മാളുകൾക്കാണ് നിയന്ത്രണം ബാധകമാകുക. അവന്യൂസ് 360 മാൾ, അൽക്കൂത്ത് തുടങ്ങിയ വലിയ വാണിജ്യ സമുച്ചയങ്ങളിലെ പ്രവേശനം നിയന്ത്രിക്കാൻ പ്രവേശന കവാടങ്ങളിൽ സൈനിക ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യമുണ്ടാകും. മന്ത്രിസഭാ തീരുമാനം നടപ്പാക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ പോലീസും മുനിസിപ്പാലിറ്റി അധികൃതരും ഫീൽഡ് പരിശോധന നടത്തും. നിരീക്ഷണത്തിന് മേൽനോട്ടം വഹിക്കാൻ പ്രത്യേക സമിതി രൂപവൽക്കരിച്ചിട്ടുണ്ട്. അതിനിടെ വെള്ളിയാഴ്ച വാണിജ്യ സമുച്ചയങ്ങളിൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. സമീപ ദിവസങ്ങളിൽ കോവിഡ് കേസുകൾ കൂടി വരുന്നതും നിരവധി ആളുകൾ ഇനിയും കുത്തിവയ്പ്പെടുക്കാൻ മുന്നോട്ട് വരാത്തതുമാണ് കർശന നടപടിക്ക് അധികൃതരെ പ്രേരിപ്പിച്ചത്. നിരവധി സ്വദേശികൾ കുത്തിവയ്പ്പിന് തയ്യാറാകാതെയുണ്ട്. രജിസ്റ്റർ ചെയ്തിട്ടും അപ്പോയിന്റ്മെന്റ് തീയതിയിൽ വാക്സിൻ എടുക്കാൻ എത്താത്ത 45,000 കുവൈറ്റികളുണ്ടെന്ന് ആരോഗ്യ മന്ത്രാലയം കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. രജിസ്റ്റർ ചെയ്യാത്തവർ ഇതിനു പുറമെയാണ്. പരമാവധി ആളുകൾ വാക്സിൻ എടുത്താലേ സാമൂഹിക പ്രതിരോധ ശേഷി കൈവരൂ എന്നതിനാൽ തന്നെ സമ്മർദ്ദ നടപടികളിലൂടെ എല്ലാവരെയും കുത്തിവയ്പ്പെടുക്കാൻ പ്രേരിപ്പിക്കുകയാണ് അധികൃതർ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.